ചക്കി, നിനക്ക് നിന്റെ അമ്മ ഐസ്ക്രീം വാങ്ങിച്ചെന്നോ അന്ന് സൂചി വെക്കാൻ വന്നപ്പോ? ഇല്ലടി, വാങ്ങിച്ചു തന്നില്ല, എന്നെ പറ്റിക്കായിരുന്നു അമ്മ. സൂചി വെച്ച് കഴിഞ്ഞാൽ ഐസ്ക്രീം തിന്നാൻ പാടില്ലെന്ന്. നിന്റെ അമ്മ നിനക്കെന്നാ വാങ്ങിച്ചു തന്നത്? എനിക്ക് ലൈസും പിന്നെ സെവനപ്പും വാങ്ങിച്ചു തന്നു.
ടീച്ചർ വരുന്നുണ്ട്. ഉണ്ണിമോളെ വേഗം കയറിയിരുന്നോ? ഉണ്ണിമോളെ, ക്ലാസ്സിൽ വന്നു കഴിഞ്ഞാൽ ഒരു ഭാഗത്ത് ഇരുന്നൂടെ? അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണോ?
സോറി ടീച്ചർ, എന്റെ ചെരുപ്പ് പോയി, അത് എടുക്കാൻ വന്നതാ.
വന്നു കഴിഞ്ഞാൽ ബുക്ക് എടുത്ത് പഠിച്ചുകൂടായിരിക്കും. എല്ലാവർക്കും ടെക്സ്റ്റ് എടുത്ത് വായിച്ചുകൂടെ വല്ലതും? അതെങ്ങനെ ടീച്ചർ ക്ലാസ്സിലില്ലെങ്കിൽ വല്ലതും വായിച്ചൂടെ നിങ്ങൾക്ക്?
Sorry teacher.
ആ, ഇപ്പൊ ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. നീ ഇങ്ങനെ ആവർത്തിക്കരുത് കേട്ടോ. രാവിലെ ടീച്ചർ വന്നിട്ടില്ലെന്ന് വെച്ചിട്ട് ബുക്ക് എടുത്ത് പഠിക്കാതിരിക്കരുത്. ബുക്ക് എടുത്ത് വായിച്ചോളണം, സ്പെല്ലിംഗ് ഒക്കെ പഠിച്ചോളണം നേരെ ചൊവ്വേ. ഓക്കെ? എല്ലാവരോടും ഞാൻ ഇംഗ്ലീഷിലെ സ്പെല്ലിംഗ് പഠിച്ചു തരാൻ പറഞ്ഞിട്ടില്ലേ? ചോദിക്കട്ടെ കേട്ടോ, ആരൊക്കെ പഠിച്ചിട്ടുണ്ടെന്ന് ടീച്ചർ നോക്കട്ടെ.
എടാ, ഇതെപ്പ പറഞ്ഞു? അതൊക്കെ ഇന്നാളെ ടീച്ചർ പറഞ്ഞില്ലായിരുന്നോ?
ഉണ്ണിമോള് പറഞ്ഞോ, ഈഗിളിന്റെ സ്പെല്ലിംഗ് എന്താണ്? E A G L E, eagle, പരുന്ത്. അടുത്ത ഡുണ്ടുമോള് എഫ്, ഫിഷ്. ഫിഷിന്റെ സ്പെല്ലിംഗ് പറഞ്ഞേ. F I S H, fish. Next Chakkimol, G, girl. ഗേളിന്റെ spelling പറഞ്ഞേ.
G I R L, girl, പെൺകുട്ടി.
Very good. അടുത്തത് ചിമ്പു, ഗ്രേപ്സ്. സ്പെല്ലിംഗ് പറഞ്ഞോ. G R A P E S, grapes, മുന്തിരി. വെരി ഗുഡ്, എല്ലാരും പഠിച്ചു വന്നിട്ടുണ്ടല്ലോ. അടുത്തത് ഉണ്ണിക്കുട്ട. ഉണ്ണിക്കുട്ട പറഞ്ഞോ, ഗോട്ട്. ഗോട്ടിന്റെ സ്പെല്ലിംഗ് പറ.
ആ, എളുപ്പമുള്ളത്. G O A T, goat, ആട്.
ഓ, very good. Next Manikuttan, H, hut. ഹട്ടിന്റെ spelling പറഞ്ഞേ.
H U T, hut.
എളുപ്പമുള്ളതായില്ലേ? എല്ലാരും ഇപ്പൊ പഠിച്ചു വന്നിട്ടുണ്ടല്ലേ നല്ല കുട്ടികളായിട്ട്? എന്നാ പിന്നെ ഇനി ഡിക്റ്റേഷൻ എടുക്കട്ടെ?
മിസ്സേ.
ആ, യെസ് യെസ്, വന്നോളൂ.
ഇതാ.
കോളടിച്ചല്ലോ മക്കളെ.
എന്താണ് ടീച്ചർ?
ഈ വരുന്ന 20-ാം തീയതി നമ്മുടെ സ്കൂളിൽ നിന്നും LKG UKG ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് പഠനയാത്ര പോകുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. നമ്മൾ പഠനയാത്ര പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം പാപ്പിലിയോ വണ്ടർലാൻഡിലേക്കാണ് പോകുന്നത്. 500 രൂപയാണ് ഒരാൾക്ക് ഫീസായിട്ട് വെക്കുന്നത് കേട്ടോ. അപ്പൊ എന്താണ്, എല്ലാവരും ഹാപ്പി ആയില്ലേ? ടൂർ പോകാൻ എല്ലാവരും വരില്ലേ? എല്ലാവരും പഠനയാത്രയ്ക്ക് പോവാൻ വരണം കേട്ടോ. ഹാപ്പി ആയി എല്ലാവർക്കും?
ഓക്കേ.
അപ്പൊ ഇന്ന് തന്നെ ഞാൻ നിങ്ങളുടെ ഗ്രൂപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. പഠനയാത്രയ്ക്ക് പോകാൻ താല്പര്യമുള്ളവര് ഇന്ന് രാത്രി അല്ലെങ്കിൽ നാളെ ആയിട്ട് പേര് എനിക്ക് സെൻഡ് ചെയ്ത് തരണം കേട്ടോ. പഠനയാത്രയ്ക്ക് പോകുന്നവരൊന്നുമില്ല, എല്ലാവരും പഠനയാത്രയ്ക്ക് വരണം, അത് നിർബന്ധമാണ് കേട്ടോ.
പഠിക്കുമ്പോ ആരെയും മുഖത്ത് ഈ ഹാപ്പി ഒന്നും ഇല്ലല്ലോ. ഇപ്പൊ ടൂറ് പോവാന്ന് പറഞ്ഞു നോക്കുമ്പോ എല്ലാവരുടെ മുഖത്തും ഭയങ്കര ഹാപ്പി ആണല്ലോ. ഇപ്പൊ എല്ലാരും വീട്ടിൽ പോയിട്ട് അമ്മമാരോട് പറയണം കേട്ടോ പഠനയാത്ര പോകുന്ന കാര്യം.
അങ്ങനെ നമ്മൾ ടൂർ പോവാണ്.
ഏതാണോ ബസ്? അത് നമ്മുടെ കൊമ്പൻ ബസ് തന്നെ. എവിടെ?
ഇവിടെയോ? അയ്യോ, തകർക്കും നമ്മള്.
ഈ മണ്ടത്തികളെ, ആ ബസ് ഒന്നും ഇങ്ങോട്ട് വരത്തില്ല.
എന്താ ഇങ്ങോട്ട് വരാത്തത്? ഞങ്ങൾ ഇന്നാള് സ്കൂളിലേക്ക് വരുമ്പോ ഇതേനെ ടൂർ പോണ കണ്ടല്ലോ കൊമ്പൻ ബസ്. നമുക്ക് വിളിക്കാന്നുള്ള ടീച്ചർമാരോട് പറയണം കൊമ്പൻ ബസ് വെച്ചാ മതിയെന്ന്.
അത് ശരിയാ, അത് മതി. ആ ബസ്സാകുമ്പോ കുറച്ച് അടിപൊളിയാവും. നിങ്ങൾ എന്തൊക്കെ കൊണ്ടുവരും ടൂർ പോകുമ്പോ? ഞാൻ 1, 2, 3, 4, 5, 6, 6, മൊത്തം 10 ലേസ് ഞാൻ കൊണ്ടുവരും. പിന്നെ സെവനപ്പും കൊണ്ടുവരാം.
ഞാൻ കേക്ക് കൊണ്ടുവരാം എല്ലാവർക്കും, കൊട്ട കേക്ക്. അത് മതിയാ?
അപ്പൊ ഞാനെന്താ കൊണ്ടുവരിക? നൂഡിൽസ് ഉണ്ടാക്കി കൊണ്ടുവന്നാ മതിയാ? ആ, അത് മതി. അല്ല, നിങ്ങൾക്ക് എന്താ മിണ്ടായിരിക്കണേ? നിങ്ങൾ എന്തൊക്കെ കൊണ്ടുവരാന്ന് പറ.
ഞാൻ ഡയറി മിൽക്ക് സിക്ക് കൊണ്ടുവരാം.
ആ.
ഇനി നമ്മളെ ഓരോ വീട്ടിലല്ലേ, നമ്മൾ രണ്ടു ലേസും സെവനപ്പും.
അയ്യടാ, അത് ഞാൻ കൊണ്ടുവരും. ഇയ്യ് വേറെ എന്തെങ്കിലും മേടിച്ചോ.
ഞാനിപ്പോ എന്താ മേടിക്കാ? ആ, അച്ഛനോടെ ഡാർക്ക് ഫാന്റസി മേടിക്കാൻ പറയാ, എല്ലാവർക്കും ഉള്ളത് മതിയാ?
ആ, അത് മതി, ബെസ്റ്റ്. ചിപ്പു, ഇയ്യ് എന്താ കൊണ്ടുവരിക?
എന്റെ ഉമ്മാനോടെ ബിരിയാണി ഉണ്ടാക്കി തരാൻ പറയാ. എന്താ, അത് മതിയാ?
ബിരിയാണി നമുക്ക് സ്കൂളിൽ നിന്ന് കിട്ടണ, പിന്നെന്താ? അവര് വാങ്ങിത്തരും ബിരിയാണി.
പിന്നിപ്പോ ഞാൻ എന്താ കൊണ്ടുവരിക? ഉമ്മാനോട് കേക്ക് ഉണ്ടാക്കി തരാൻ പറഞ്ഞാലോ?
ഇയ്യ് കൊട്ടക്കേക്ക് മേടിച്ച് തരുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാ ഈ കേക്ക് കൊണ്ടുവരണേ?
ആ കേക്കല്ലേ, ബർത്ത്ഡേക്കുള്ള കേക്ക്. ആ ഉമ്മ അങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കി തരും. അത് മതിയാ?
ആ, സൂപ്പർ, ഡൺ. ആ, അത് മതി, അത് മതി. കേക്കാവുമ്പോ കഴിക്കും ചെയ്യാം, മതി മതി. അപ്പൊ നമ്മളെ ടൂറ് സക്സസ്. അടിപൊളി എൻജോയ്, അടിച്ച് പൊളിച്ച് വരാല്ലേ നമുക്ക്? യെസ്, ചക്കി മോളെ.
അല്ല, എന്താ സ്കൂൾ വിട്ടിട്ട് നിങ്ങൾക്ക് വീട്ടിലേക്ക് വരാറായില്ലേ? എത്ര നേരം ഞങ്ങൾ പുറത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കണു.
പാർവതി, ഞങ്ങൾ ടൂറ് പോവാണ്. അതിന്റെ ചർച്ചയായിരുന്നു ഇവിടെ.
എപ്പാ? എന്ന്? ഞങ്ങളൊന്നും അറിഞ്ഞില്ലല്ലോ നിങ്ങൾ ടൂർ പോണത്.
ദാ, ടീച്ചർ ഇപ്പൊ ഇവിടെ വന്ന് പറഞ്ഞിട്ട് പോയതാണ് ഞങ്ങൾ ടൂറ് പോകണ്ടെന്ന് 20-ാം തീയതി.
ചേച്ചി എവിടേക്കാന്നറിയോ? പാപ്പിലിയ വണ്ടർലാൻഡ്. പിന്നെന്തല്ല, ഞങ്ങൾ കൊമ്പൻ ബസ്സിലാ പോണത്. അയ്യോ അയ്യോ.
ടീച്ചർ നിങ്ങളെ വെറുതെ പറ്റിക്കാൻ പറഞ്ഞതാവൂടാ. ഒരു ടൂറ് പോണ് കൊമ്പൻ ബസ്. പിന്നെ
പാർവതിക്ക് അസൂയ, അസൂയ. അപ്പൊ ഞങ്ങൾ ടൂറ് പോയി അടിച്ച് പൊളിച്ച് വരുമല്ലോ.
വീട്ടിലേക്ക് വരണ്ടെങ്കി വാടി. ഒരു ടൂറ് പോണ്. ദൈവമേ, ഇവര് ശരിക്കും ടൂറ് പോണ്ടോ? ടീച്ചർമാരൊന്നും പറയണ കേട്ടില്ലല്ലോ.
Okay friends, Tata.
പോട്രാ.
കവിതേച്ചി, കവിതേച്ചി.
എന്താണ് ഭയങ്കര സന്തോഷത്തിലാണല്ലോ?
ഞങ്ങൾ ടൂറ് പോവാ സ്കൂളിന്ന്.
ഏ, ടൂറാ?
ആന്നേ, എവിടേക്കാന്നറിയോ? പാപ്പിലിയ വണ്ടർലാൻഡ്.
അമ്പമ്പോ, ഞാൻ ഇതുവരെ പോയിട്ടില്ല അങ്ങോട്ടൊന്നും. ഇതിപ്പോ മോളെ നീ കേട്ടോ, ചക്കിമോൾ ടൂർ പോണെന്ന് പാപ്പിലിയ വണ്ടർലാൻഡ്. മോളെ എന്നാ പോണേ?
20-ാം തീയതി. സർപ്രൈസ്.
വാ, സൂപ്പറായിട്ട് അടിച്ചു പൊളിച്ചിട്ട് വാ. എന്താ അവിടെ നിന്ന് ചക്കിമോൾ ആർത്ത് വിളിക്കുന്നുണ്ടല്ലോ? എന്താണ് ഇത്രയ്ക്ക് സന്തോഷം? അമ്പോ, അടിച്ചു പൊളിച്ചല്ലോ.
അമ്പോ, വെറുതെ അല്ല നമ്മുടെ ചക്കിമോളെ ശബ്ദം ഉയർന്നു വന്നത്. ഭയങ്കര ഹാപ്പിയിലാണല്ലോ. ആന്റി, ഞങ്ങള് ലിസ്റ്റ് ഇട്ടു എന്തൊക്കെ വാങ്ങിച്ചു കൊണ്ടുപോകണമെന്നുള്ളത്. ടൂർ പോകുമ്പോ ബസ്സിൽ ഇരുന്ന് കഴിക്കാൻ. പിന്നെ ബസ് ഉണ്ടല്ലോ.
ബസ്സേ നമ്മുടെ കൊമ്പൻ ബസ്സാണമ്മേ.
ആഹാ, കൊമ്പൻ ബസ്സാണോ? ഓ, എന്റെ മോൻ ഒരുപാട് സന്തോഷമായിട്ടുണ്ടാവില്ലേ? ഓ, എന്റെ അമ്മേ, അതൊക്കെ വെറുതെ പറയാ. നിങ്ങൾ അതൊക്കെ വിശ്വസിച്ചപ്പത്തിനു. ഒന്ന് പാടി, വെറുതെ പറയുന്നല്ല. ആ ടൂർ പോണ കാര്യമല്ലേ പറയണത്. ഈ പാർവതിക്ക് കുശുമ്പാണ് ആന്റി. മക്കളെ സാറാക്കണ്ടട്ടാ, മക്കള് ടൂർ പോയിട്ട് അടിച്ച് പൊളിച്ചിട്ട് വാ. മോളെ പാറു, എവിടെ പോയി കുട്ടി? പാറു, മോളെ പാറു. അത് ശരി, അമ്മ എവിടൊക്കെ തെരഞ്ഞെന്നറിയാ, ഇവിടെ വന്നിരിക്കുക. എന്ത് പറ്റി മോളെ? ആരോടും പറയാതെ ഇവിടെ വന്ന് ഒറ്റയ്ക്ക് ഇരിക്കാണോ? എന്തേ?
അമ്മ ഒന്ന് പോയേ.
എന്താടാ, എന്താ പറ്റിയേ?
അവരൊക്കെ ടൂറ് പോവല്ലേ, എനിക്കും അവരുടെ കൂടെ ടൂറ് പോണം.
അയ്യേ, അതിനാണോ ഇവിടെ വന്ന് ഒറ്റയ്ക്ക് ഇരിക്കുന്നത്? അവര് UKG LKG അല്ലേ പോണത്? മോൾ അഞ്ചിലെത്തില്ലേ? അഞ്ചാം ക്ലാസ്സുകാർക്ക് വേറെ ടൂർ ഉണ്ടാവും, അപ്പൊ പോവാ.
ഞാൻ ആ സ്ഥലം കണ്ടിട്ടില്ലല്ലോ, എനിക്കും കാണണം. ഞങ്ങൾക്ക് എവിടേക്കെങ്കിലൊക്കെ പോവാ. എനിക്ക് ചക്കിമോളുടെ കൂടെ പോയാ മതി.
അതിന് നിങ്ങളുടെ ടീച്ചേഴ്സ് സമ്മതിക്കോ? ഒരുമിച്ച് കൊണ്ടുപോവില്ലല്ലോ. നിങ്ങളെ നോക്കാൻ അവർക്ക് പറ്റുമോ? അവര് ചെറിയ മക്കളല്ലേ, അവര് ചെറിയ സ്ഥലത്തേക്കല്ലേ, നിങ്ങളെ വലിയ സ്ഥലത്തേക്കാവും കൊണ്ടുപോണ്ടാവുക.
വേണ്ട അമ്മേ, എനിക്ക് ആ സ്ഥലത്തേക്ക് പോയാ മതി. അമ്മ ടീച്ചർമാരോട് പറഞ്ഞു നോക്ക്, ഞങ്ങളെയും കൊണ്ടുപോവാ അങ്ങോട്ടെന്ന്.
എന്റെ ദൈവമേ, ഞാനിതിപ്പോ എന്ത് ചെയ്യാനാ? ഇതൊക്കെ അവരെന്നെ തീരുമാനിക്കാ, നമ്മൾ എന്ത് പറയാനാ? എന്റെ മോളെ, നീ ഒരു കാര്യം ചെയ്യേ, അവരിപ്പോ പോയി വരട്ടെ, നമുക്ക് പിന്നെ പോവാലോ. നിങ്ങൾ പോവാലോ ക്ലാസ് ഒരുമിച്ചായിട്ട്, അപ്പൊ എൻജോയ് ചെയ്ത് അടിച്ചു പൊളിച്ച് പോവാലോ. ഇപ്പൊ എന്റെ മോളെ എനിക്കിട്ട് വന്നേ, സന്തോഷമായിട്ട് ഇരിക്ക്.
അമ്മേ, എനിക്ക് അവരെ കൂടെ പോണം. എനിക്ക് ചക്കിമോളെ കൂടെ പോയാ മതി.
ആ, ചക്കിമോളെ കൂടെ പോവാ, നമുക്ക് എല്ലാവർക്കും ഒരു ദിവസം ടൂർ പോവാ, അടിച്ചു പൊളിച്ചിട്ട്. അത് പോരെ? ഇപ്പൊ അവര് പോയിട്ട് വരട്ടെ മോളെ.
വേണ്ട, എനിക്ക് അങ്ങോട്ട് പോയാ മതി. ചക്കിമോളെ കൂടെ പോവാൻ നല്ല രസമാണ് അമ്മേ. എനിക്ക് ചക്കിമോളെ കൂടെ പോയാ മതി അമ്മേ, പ്ലീസ് അമ്മേ. അമ്മ ടീച്ചർമാരോട് ഒന്ന് പറ അമ്മേ.
ചേടാ, ഇതിപ്പോ വല്ലാത്ത കഷ്ടായല്ലോ. ഞാനിതിപ്പോ എങ്ങനെ ടീച്ചർമാരോട് പറയാ? അവരുണ്ടോ ഞാൻ പറയണത് എടുക്കണ?
അമ്മ പറഞ്ഞെടുക്കൂ, ഒന്ന് പറയ്. എനിക്ക് പോണം അമ്മേ.